താരപുത്രികളെയും പുത്രന്മാരെയും പ്രത്യേകം പ്രേക്ഷകർ ശ്രദ്ധിക്കാറുണ്ട്. അക്കൂട്ടത്തിൽ പ്രേക്ഷകർ എപ്പോഴും ശ്രദ്ധിക്കാൻ ശ്രമിക്കുന്ന ഒരു താരപുത്രി തന്നെയാണ് Kunjatta എന്ന് വിളിക്കുന്ന Tejalakshmi. അതെ, നമ്മുടെ ഉർവശിയുടെ മകൾ തന്നെ. Urvashi യും മനോജ് കെ ജയനും തമ്മിൽ വേർപിരിഞ്ഞതിന് ശേഷം ഉർവശിയുടെ ഈ മകൾ കൂടുതൽ സമയവും മനോജ് കെ ജയനോടൊപ്പം തന്നെയാണ്. എന്നാൽ അമ്മയെ കാണണമെന്നോ അമ്മയ്ക്ക് കാണണമെന്നോ തോന്നുമ്പോഴേക്കും Kunjatta അമ്മയുടെ അടുക്കലേക്ക് വരും. അതുപോലെ തന്നെയാണ് അമ്മയുടെ വീട്ടുകാരുമായും നല്ല അടുപ്പത്തിലാണ് നമ്മുടെ പ്രിയപ്പെട്ട Kunjatta എന്നാണ് ഈ ചിത്രം കാണുമ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നത്. Kunjatta എപ്പോഴും കറങ്ങി നടക്കുന്ന ഒരു സ്വഭാവക്കാരിയാണ്. വിദേശത്താണ് പഠനം. ഇപ്പോൾ ഇതാ Kalpana യുടെ മകളോടൊപ്പം കളിച്ചു ചിരിച്ചു നടക്കുകയും ഉല്ലസിക്കുകയും ചെയ്യുന്ന ഒരു വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. കുറച്ചു ദിവസങ്ങളായി ഇപ്പോൾ Kalpana യുടെ മകൾ ശ്രീമയിയുടെ കൂടെയാണ് Kunjatta എന്നാണ് ചിത്രങ്ങളിലൂടെ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും ഇവരുടെ വാർത്ത ഏറ്റെടുക്കുന്നു. ഈ താരപുത്രികൾ ഇങ്ങനെ ഒരുമിച്ച് കാണുമ്പോൾ നല്ല സന്തോഷമുണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ ഞങ്ങളുടെ Urvashi യും Kalpana യുമാണ് ഞങ്ങൾക്ക് ഓർമ്മ വരുന്നത്. പണ്ട് കാലങ്ങളിൽ ചേച്ചിയും അനിയത്തിയും ഇതുപോലെ നിൽക്കുമായിരുന്നു. ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞാറ്റയും ശ്രീമയും ഒരുമിച്ച് നിൽക്കുന്നത് പോലെ ഞങ്ങൾക്ക് ശ്രീമയിയെ കാണുമ്പോൾ Kalpana ചേച്ചിയെ തന്നെയാണ് ഓർമ്മ വരുന്നത്. അതിലൊരു മാറ്റവുമില്ല. ഇത്രയും വർഷം കഴിഞ്ഞിട്ടും Kalpana ചേച്ചി മരിച്ചുവെന്ന് വിശ്വസിക്കാൻ ഞങ്ങൾക്കാകുന്നില്ല. ശ്രീമയിയുടെ രൂപം കാണുമ്പോൾ ഒട്ടുമേ ആകുന്നില്ല എന്ന് പറയുന്നതാണ് സത്യം. പ്രേക്ഷകർക്കെല്ലാവർക്കും പ്രിയങ്കരിയായിരുന്നു Kalpana. വളരെ പെട്ടെന്നായിരുന്നു Kalpana യുടെ മരണവും. മരണത്തിന് ശേഷം ഒരുപാട് അംഗീകാരം തേടി വന്നൊരു നായിക എന്നുകൂടി Kalpana യ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇപ്പോൾ ശ്രീസംഖ്യ എന്ന പേരുകൂടിയുള്ള ശ്രീമയി സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ചു. Kalpana യുടെ മകൾ എന്ന പേരിലല്ല, സ്വന്തം പേരിൽ തന്നെ തന്റെ കഴിവ് തെളിയിക്കാൻ കിട്ടിയ അവസരമാണ് ശ്രീമയിക്കിപ്പോൾ. അത് ശ്രീമയി നന്നായി ഉപയോഗിക്കുന്നുണ്ട് എന്ന് തന്നെ പ്രേക്ഷകരും പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ഇപ്പോൾ കുഞ്ഞാറ്റയുടെ സ്റ്റോറിയിൽ നിന്നും ചിത്രങ്ങളിൽ നിന്നും ശ്രീമയിയെ നന്നായി അറിയാം. പ്രേക്ഷകരൊക്കെ പങ്കുവയ്ക്കുന്ന വിശേഷങ്ങൾ ശ്രീമയിയും കാണാറുണ്ട്. ശ്രീമയിക്ക് ഇപ്പോഴേ ആരാധകരുണ്ട്. Kalpana യുടെ മകൾ എന്ന രീതിയിൽ തന്നെ ആരാധകരുണ്ടെന്ന് പറയാം. ഇനി സിനിമയിൽ കൂടി എത്തുമ്പോൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു താരമായി Kalpana യുടെ മകൾ ഉറപ്പായും മാറും. Kalpana യെ പോലെ തന്നെ നല്ല അഭിനയം കാഴ്ചവെക്കട്ടെ എന്നും Kalpana കൈവരിച്ച അവാർഡുകളും Kalpana യെക്കാളും മുകളിലെത്തട്ടെ എന്നാണ് ഞങ്ങളും പ്രാർത്ഥിക്കുന്നതെന്ന് ശ്രീമയിക്ക് ആശംസകൾ അറിയിച്ച് പ്രേക്ഷകർ തന്നെ പറയാറുണ്ട്. Kalpana യുടെ മകൾ എന്ന രീതിയിൽ തന്നെ എല്ലാവരും മനസ്സ് തൊട്ട് തന്നെയാണ് അനുഗ്രഹിക്കുന്നത്. Kalpana മറ്റൊരു ഭൂമിയിലിരുന്ന് ഇതെല്ലാം കാണുന്നുണ്ടായിരിക്കും. തൻ്റെ മകൾ സന്തോഷത്തോടെ ഭൂമിയിൽ നിൽക്കുകയും താൻ ആഗ്രഹിച്ച ഇൻഡസ്ട്രിയിൽ തന്നെ എത്തുകയും ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ Kalpana യ്ക്ക് സന്തോഷമാവുമായിരിക്കും. Kunjatta ഇപ്പോൾ ഇതുവരെ സിനിമയിലേക്ക് എത്തിയിട്ടില്ല. കുഞ്ഞാറ്റയുടെ സിനിമാ പ്രവേശനവും എല്ലാവരും കാത്തിരിക്കുന്ന ഒന്ന് തന്നെയാണ്. എന്നാൽ അമ്മ ഇപ്പോഴും ഇൻഡസ്ട്രിയിൽ തിളങ്ങി നിൽക്കുകയല്ലേ. കുഞ്ഞാറ്റയ്ക്ക് ഇനിയും സമയമുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നു. അതുപോലെ തന്നെ നടൻ മനോജ് കെ ജയനും ഇപ്പോഴും സിനിമകളിൽ ആക്റ്റീവാണ്. ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ നുണക്കുഴി എന്ന അദ്ദേഹത്തിന്റെ സിനിമ വളരെയധികം ഹിറ്റായി സിനിമാ തിയേറ്ററിൽ ഓടിയിരുന്നു.
ഇതിനു പിന്നാലെ തന്നെയാണ് വാർത്തയും വരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.